എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയില്ലേ. ഞാനിനി മക്കളോട് നിൽക്കില്ല, രണ്ട് മക്കളോടും ഞാൻ നിൽക്കില്ല.
ഷമീറ, നിന്റെ അടുത്ത് ഞാൻ എത്ര വട്ടമായി പറയണത്, നീ എന്താ 6 മാസം ഉമ്മാനെ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ പറയണത്, കൊണ്ടുപോ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കൊണ്ടുപോന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
എന്റെ മര്യാദക്ക് ഞാൻ 6 മാസം നോക്കിയില്ലേ, ഇനി നീ കൊണ്ടുപോയി കുറച്ച് ദിവസം നോക്കുന്നേ. എന്തീ പറഞ്ഞാ മനസ്സിലാക്കാത്തത്?
എന്ത് മര്യാദ നീ പറയണത്? നീ അതേ സ്വത്ത് ഭാഗം വെക്കുന്ന സമയത്ത് നീ എന്തിട്ട് വർത്താനം പറഞ്ഞ്? ഒരു കൊല്ലം നീ, ഒരു കൊല്ലം ഞാനെന്നല്ലേ നമ്മൾ രണ്ടുപേരും തീരുമാനിച്ച്. ഇപ്പൊ 6 മാസം നമ്മൾക്ക് നീ കൊണ്ടുപോ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ ഉമ്മാനെ എങ്ങോട്ട് കൊണ്ടുവരാനാ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടാ. ഇവിടെ രണ്ടുപേരും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാ. ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
ആ ഞാൻ അന്നൊക്കെ അങ്ങനെ പറഞ്ഞു, അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു അത് പറഞ്ഞു. അത് മറ്റേ എപ്പോഴും ഒരുപോലെ ഉണ്ടായിന്ന് വരുമോ? എനിക്കിപ്പോ പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് നൂറ് കൂട്ടം കാര്യങ്ങളാ. ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വിളിക്കുമ്പോ ഇങ്ങോട്ട് വരിക, ഇതാണ് ഉമ്മാന്റെ കേസ്. അത് കാരണം നീ കുറച്ച് ദിവസം നോക്കിയിട്ട് ഒന്ന് പഠിക്ക്.
എടാ നീ എന്താ മനസ്സിലാക്കാത്തത്? ഇവിടെ അവളും ജോലിക്ക് പോകണം, ഞാനും ജോലിക്ക് പോകണം. ഉമ്മാനെ കൊണ്ടുവന്നാ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുത്താൻ പറ്റുമോ? അതല്ലേ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കണത്. അതാന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ നിന്റെ ആ ഭാര്യ എന്ന് പറഞ്ഞ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഉമ്മാനെ നോക്കാലോ. നീ പറയണൊന്ന് മനസ്സിലാക്ക് ഷമീറേ.
അതെ, എനിക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നീ ഒന്ന് കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ നാളെ ഞാൻ വീട്ടിൽ അവിടെ കാറ് വിളിച്ച് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ കയറ്റി അവിടെ കൊണ്ടുപോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോകും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഈ ഒരു കാലത്തും പറ്റില്ല. അതിൽ 12 മാസം നമ്മൾ ഒരു കൊല്ലത്തിന് നമ്മൾ പറഞ്ഞു, അത് വീണ്ടും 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 ഞാൻ നോക്കായിരുന്നു. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് വിസയൊക്കെ ഞാൻ ഗൾഫിൽ പോകും. അപ്പൊ എനിക്ക് ഇവിടെ പെണ്ണൊറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അവൾ അവളുടെ വീട്ടിലേക്കും പോകും. അപ്പൊ നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിന്നോട് പറയണത് നോക്കാൻ. മനസ്സിലായില്ലേ? ഞാൻ ഒരു വാക്ക് പറഞ്ഞാ പറഞ്ഞ തന്നെയാ. ഞാൻ അവിടെ കൊണ്ട് ആക്കി വിട്ടിട്ട് ഞാൻ പോകും.
ഓ ശരി, ഇനി നീ വലിയ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇവിടെ ഒന്നും കൊണ്ടുവന്ന് ഇറക്കി വിടണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വന്നോളാം. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ശരി, ഞാൻ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ശരി.
കത്തുമില്ല നേരത്തിന്. ചൂടാവട്ടെ.
ആ ഹരിക്കുട്ടി, എന്താ ചെയ്യണേ?
ഞാന് നമുക്ക് നാളെ നേരത്തെ പോണ്ടല്ലേ, അപ്പൊ മീനൊക്കെ ഒന്ന് പൊരിച്ച് വെക്കാന്ന് വെച്ചിട്ടേ പൊരിക്കാൻ നിക്കായിരുന്നു. എന്തേ?
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ടേ.
ഉം.
അതേ, പക്ഷെ ഷമീറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വിളിച്ചിട്ട് എന്തൊക്കെയാ പറയണേ, ഉമ്മാനെ നോക്കാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അന്നേ ഞാൻ പറഞ്ഞതാ, ഒരു കൊല്ലം നീ നോക്ക്, പിറ്റത്തെ കൊല്ലം ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഒരു 6 മാസമായിട്ടില്ല, അപ്പോഴേക്കും അവൻ വിളിച്ചിട്ട് ചൂടായ പോലെ സംസാരിച്ചിട്ട് നീ നോക്ക് ഉമ്മാനെ, നിന്റെ ഉമ്മയും കൂടിയല്ലേ, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി ഇവിടെ ഇട്ടിട്ട് പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്താ തീരുമാനം? നിങ്ങളുടെ ഉമ്മാനെ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ആക്കാൻ വേണ്ടിട്ട് ഇപ്പൊ രണ്ടാളും കൂടി പ്ലാൻ ഇടണ്. അതൊന്നും നടക്കൂല കേട്ടോ. ഷെബിക്കാക്ക് അറിയില്ലേ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന്? നമുക്കൊന്ന് നിന്ന് തിരിയാൻ പോലും സമയം കിട്ടാത്ത നേരത്താണ് ഇപ്പൊ നിങ്ങളുടെ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു തന്നെയാ, നീ നോക്കടാ നോക്കടാ, ഇവിടെ നമുക്ക് രണ്ടുപേർക്കും ജോലിയും കാര്യങ്ങളാണ്, നിന്റെ വൈഫിന് ജോലി ഇല്ലാണ്ടിരിക്കണല്ലേ നോക്കടാന്ന് പറഞ്ഞാ അവനൊരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. ഞാൻ അവനെ എന്ത് പറയാനാ അവൻ്റെ അടുത്ത്? അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ കൊണ്ടുവരാ, നീ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് പോകുന്നു വേണ്ടാന്ന് പറഞ്ഞു.
ശേ, എന്തിനാ സെബിക്ക, ഞാൻ എത്ര വട്ടായി നിങ്ങളോട് പറയണ്. നമുക്ക് ഒരുവിധമൊക്കെ നമ്മൾ നോക്കിട്ട് തന്നെയല്ലേ ഇപ്പൊ അവിടെ കൊണ്ടാക്കിയത്. അവർക്ക് എന്താ അവിടെ നിർത്തി നോക്കണേൽ ഇത്ര ബുദ്ധിമുട്ട്? ഇവിടെ നമുക്ക് എന്തോരം കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള നേരത്തെ ഈ ഉമ്മാനെ കൊണ്ടുവന്ന് ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുമോ? അതൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? ഇത് വല്ലാത്തൊരു ഇടങ്ങേറായല്ലോ. ഇങ്ങനെ വിളിച്ച് പറയാനാണ് ഇപ്പൊ അവര്.
അതേ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്ത്?
ഈ കമ്പനിയിൽ പറഞ്ഞിട്ട് ഒരു 10 ദിവസം ലീവ് എടുക്ക്.
10 ദിവസം എവിടെ പോയി ലീവ് എടുക്കണേ? എനിക്ക് തന്നെ ആലോചിച്ചിട്ട് ലീവ് എടുക്കാൻ തോന്നില്ല. അത്രയും കാര്യങ്ങളുണ്ട് അവിടെ. അങ്ങോട്ട് പോണം ഇങ്ങോട്ട് പോണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ഇപ്പൊ ലീവ് എടുക്കാൻ പറഞ്ഞാ ഞാൻ എന്താ ചെയ്യാ?
അതല്ല, ശരി, ഞാൻ പറയണൊന്ന് കേക്ക്. നീ ഒരു 10 ദിവസം ലീവ് എടുത്താ ആ 10 ദിവസത്തിനുള്ളിൽ ഞാൻ എന്തേലൊക്കെ ഇതിനൊരു പരിഹാരം കാണാം. അല്ലാണ്ട് ഇപ്പം അവ അങ്ങനെ പറഞ്ഞിട്ട് ഈ ഉമ്മാനെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കളയാൻ പറ്റുമോ? ഉമ്മയല്ലേ, ഒന്നിനും നല്ലപോലെ ജീവിച്ചതല്ലേ.
നോക്കട്ടെ, രണ്ട് മക്കൾ തന്നെയല്ലേ. ഇതെന്താ ഇത് ഇവിടെ തന്നെ നോക്കണമെന്നുണ്ടാ? അവർക്ക് നിർത്തിയാ പോരെ?
വേണ്ട, അവ 6 മാസം നോക്കിയില്ലേ, ഒരു 10 ദിവസം അതിനുള്ളിൽ ഞാൻ എന്തേലും ഒരു വഴി കണ്ട് ഉമ്മാനെ ഇവിടുന്ന് മാറ്റാം.
ശ്ശോ.
അതുവരെ നീ ഒരു ലീവ് എടുക്ക്, 10 ദിവസം ഒന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ എങ്ങനെ ചോദിക്കാൻ, എനിക്കറിയില്ല. സമ്മതിക്കണാവോ? ഞാൻ ചോദിച്ചു നോക്കാം. സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ പോകൂട്ടാ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ശരി, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഞാനെന്നാ പോയി ഉമ്മാനെ വിളിച്ചിട്ട് വരാം. സാലിക്കുട്ടി അപ്പഴേക്കും അവരെ വിളിച്ചൊന്ന് സംസാരിച്ച് നോക്കി നോക്ക് കേട്ടാ.
അതെ, അവരെ വിളിച്ച് സംസാരിക്കാനും ചോദിക്കാനും ഒക്കെ സമയമുണ്ട്. ഇപ്പൊ എന്തായാലും നിങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചല്ലേ, വിളിച്ചിട്ട് വായോ, ബാക്കി കാര്യം പിന്നെ നോക്കാം. അല്ലെങ്കിൽ ആയിരത്തെട്ട് തിരക്കാണ്. അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ ഉമ്മാനെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തുന്നത്. ഇനിയിപ്പൊ അതിന് തുണയായിട്ട് ഞാൻ വേറെ. ഇത്ര പെട്ടെന്ന് ഉമ്മാനെ കൂട്ടാൻ പോയാള് വന്ന. ആ ഉപ്പായിരുന്നാ?
ആ മോളെ, ആ
ഞാൻ ഇക്കാന്ന് വെച്ചിട്ടൊന്ന് നോക്കുക.
ആ എവിടെ മോളെ മരുവൻ?
മരുവനോ? അതൊന്നും ചോദിക്കണ്ട ഉപ്പ. അവര് ഉമ്മാനെ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോയിരിക്കയാണ് ഇവിടുന്ന്. ഉപ്പ എന്തായാലും ഇരിക്കി.
ഉമ്മാനിയാ? അത് രണ്ടാമത്തെ മോൻ്റെ അവിടെ ഇരിക്കുന്നത്. പിന്നെ എന്തിനാ അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ?
ഉം. അതൊന്നും ചോദിക്കണ്ട ഉപ്പ. ആ ഇക്ക വിളിച്ചിങ്ങാണ്ട് സെബിക്കാനോട് പറയാ വന്ന് കൂട്ടിയിട്ട് പോയില്ലെങ്കിൽ കൊണ്ടുവന്ന് ആക്കി കൊടുക്കുന്ന എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു 6 മാസം നോക്കിയിട്ട് ഇനി ഒരു 6 മാസം നോക്കാനുള്ള പാകമൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സന്തോഷം തന്നെയാ. ഇതതിനനുസരിച്ച് തുള്ളണ തന്നെ വിളിക്കാൻ പോയിരിക്കപ്പോ.
എന്തിനാ മോളെ അതിനൊക്കെ നിന്ന് കൊടുക്കണത്? എനിക്കും ജോലിയുണ്ട്, മരുവനും ജോലിയുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് ആര് നോക്കാനും ഞാൻ വയസ്സുകാലത്ത് ഉമ്മാനെ?
അതന്നെ പറയണേ. ഇപ്പൊ എന്നോട് 10 ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞിട്ടാണ് ഇക്ക പോയിരിക്കുന്നത്. ഞാൻ ഇനിയിപ്പോ ഇവര് വന്നിട്ട് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ ലീവ് എന്തെങ്കിലും ചോദിക്കണമെന്ന് വെച്ചിട്ടാ ഞാൻ ഇരിക്കുന്നു ഇപ്പൊ.
മോളെ അതൊന്നും സമ്മതിച്ചു കൊടുക്കണ്ട. മോളെ സമ്മതിച്ചു കൊടുക്കുമ്പോഴാണ് കൂടുതൽ വരുന്നത്.
ഉം.
മോൾക്ക് നോക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടാ? രണ്ടാളും ജോലിക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ നോക്കാൻ പറ്റണ്ട? മോളെ പറ്റില്ല എന്ന് പറയും.
ഞാൻ എങ്ങനെയാ പറയാ, ഞാൻ അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, എന്താ ചെയ്യാ? ഉമ്മാനെ കൊണ്ടുവന്നിട്ട് ഇതാക്കാൻ പറ്റുമോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്ന പോലെ? ഞാനിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവര് ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവാനും പറ്റില്ല. അത്യാവശ്യം വയസ്സും കാര്യങ്ങളൊക്കെ ആയത് തന്നെയല്ലേ.
അല്ല മരിയോ അപ്പൊ എന്ത് കണ്ടിട്ടാ അപ്പൊ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണതപ്പോ?
എനിക്കൊന്നും അറിയില്ല.
അപ്പൊ അവന് സ്ട്രോങ് ആയിട്ട് പറയായിരുന്നില്ലേ അവിടെ നിൽക്കുക 12 മാസം ഒരു കൊല്ലം എന്നല്ലേ പറഞ്ഞില്ലേ അന്ന്?
ഉം.
പിന്നെ എന്താ അവ 6 മാസമല്ലേ നോക്കിയിട്ടുള്ളൂ.
അതിന് വിളിച്ച് ചൂടാവുകയാണ് അത്രേ. പിന്നെ എന്താ ഇക്ക പറയാ?
അത് ഈ മരുമ പാവായതുകൊണ്ടാ. അത് തൻ്റെ അടുത്തോടൊന്ന് പറയണം. അത് മോളും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഞാൻ സമ്മതിക്കൊന്നുമില്ല. എനിക്കിപ്പോ ആ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വെറുതെ ഇരിക്കാനാണ്. ഞങ്ങൾ രണ്ടാളും കൂടി പോകുമ്പോഴാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നടന്നു പോണത് തന്നെ. അതിന്റെ ഇടയിൽ ഇപ്പൊ ഉമ്മാനെയും കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഉമ്മാനെയും നോക്കിയിട്ട് ഇരിക്കാനാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അതിന് കാലാകാലം ഇവിടെ നിന്ന് ഇരിക്കും ചിലപ്പോ. അവനെ അങ്ങനെയാ, അവിടെ കൊണ്ടാക്കിയാൽ ഇനി 2 കൊല്ലത്തിൽ തിരിഞ്ഞു നോക്കൂല അവൻ.
ഉം. ഇനിയിപ്പൊ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ വരുന്നോടത്ത് വെച്ച് കാണാന്ന് വെച്ചിട്ട് തന്നെ ഞാനും ഇരിക്കുന്നത്. ഇപ്പൊ കൂട്ടിട്ട് വന്നിട്ട് തീരുമാനിക്കട്ടെ എന്താ വേണ്ടെന്നൊക്കെ. എന്നോട് 10 ദിവസത്തിന്റെ ലീവ് കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞിക്കണ്. അത് കഴിഞ്ഞിട്ട് ഇക്ക എന്തേലും തീരുമാനിക്കുക, അവിടെ കൊണ്ടുപോയി എന്നെ തിരിച്ചാക്കുക, എന്തേലും ചെയ്യട്ടെ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? അല്ല, ഉപ്പാനെ ഞാൻ കൊറേ ദിവസമായില്ലേ ഇങ്ങോട്ട് വിളിക്കണേ, എന്ത് ഇത്ര ദിവസം വന്നില്ല?
അതിനെങ്ങനെ മോളെ സമയം കിട്ടണ്ടേ? 100 കൂട്ടം കാര്യങ്ങളാ. അവിടുത്തെ കാര്യങ്ങളൊന്നും ഒരാളെ പണിക്ക് നിർത്തിയാൽ പോലും നടക്കൂല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം.
ഉം.
അതാണിപ്പോൾ എന്തോ ഇത് തോന്നി ഇന്ന് പെട്ടെന്ന് വരണമെന്ന്, മോളൊന്ന് കണ്ടിട്ട് പോവാച്ചിട്ട്. അതാണ് എനിക്ക് പെട്ടെന്ന് ഓടി വന്നത്. അല്ലാണ്ട് സമയം കിട്ടിയിട്ടൊന്നും അല്ല ഇപ്പോൾ വന്നത്. എനിക്ക് ആഗ്രഹമുണ്ട് മോളെ, ഉമ്മാനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒരാഴ്ച ഇരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഒരാഴ്ച എന്തിനാ അവിടെ വന്നിട്ട് നിന്നൂടെ നിങ്ങക്ക്? ഉമ്മയും ഉപ്പയും അവിടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇരിക്കണെ. നിങ്ങൾ ഉമ്മാനായിട്ട് സംസാരിച്ചിട്ട് വായോ, മരുമോനും അതന്നെയല്ലേ ഉപ്പാനെ വിളിച്ചോണ്ടിരിക്കണെ. നിങ്ങളാണ് ഇതിനൊന്നും കൂട്ടാക്കാത്തത്.
അല്ല മോളെ, ഇനിയിപ്പോൾ എങ്ങനെ വിളിച്ചോണ്ട് തന്നെ? ഇനിയിപ്പോൾ ഉമ്മ വരികയല്ലേ
അത് അവര് തീരുമാനം എടുത്തിട്ട് തിരിച്ചു പോയിക്കോളും, അതൊന്നും കാര്യമില്ല. ഉപ്പ അവിടെ ഇരിക്കണ, പോയി ജ്യൂസ് എന്തെങ്കിലും എടുത്തിട്ട് വരാ.
മോളെ? എന്താ അതെ, കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഇതെന്താ ഇതൊക്കെ എന്തിനാ മേടിച്ചിട്ട് വരുന്നേ?
കുഴപ്പമില്ല, എപ്പോഴെങ്കിലല്ലേ വരുന്നു മോളെ. അപ്പോൾ നമ്മളെന്തെങ്കിലും വാങ്ങണ്ടേ?
ഉം.
കയ്യും വീശി വരാൻ പറ്റില്ലല്ലോ.
അങ്ങനെയൊന്നും ഇല്ല, ഇവിടെ ഇപ്പൊ ആരാ അതൊക്കെ കണക്കെടുക്കാൻ നിക്കണ്. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
ആ ശരി മോളെ.
വായോ ഉമ്മ, വണ്ടിയിലിരിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇല്ല,
എന്നാ വാ. അതെ, ഇതിൽ ഉമ്മാൻ്റെ ഡ്രസ്സുണ്ട്. ഉമ്മ ഇവിടെ ഇരുന്നേ. അല്ലമ്മ, ഇപ്പൊ അവനിപ്പൊ എന്താ പറ്റിയത്? ഈ 6 മാസം കഴിയുമ്പോഴേക്കും ഉമ്മാനെ കൊണ്ടുപോന്നിട്ട് വിളിച്ച് ഇങ്ങനെ പറയണു. അതിന് മാത്രം അവിടെ എന്തെങ്കിലും നടന്നപ്പോ?
ആ പെണ്ണ് കിടി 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 കിടിന്ന് ഓരോന്ന് പറയും. നിങ്ങളെ ഉമ്മാനെ നോക്കാൻ പറ്റില്ല, നിങ്ങളെ ഉമ്മാനെ വല്ല അനാഥാലയത്തിൽ കൊണ്ടാക്കുക, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അവൻ എന്നും വഴക്കാവും വരും. അപ്പോൾ എനിക്ക് തോന്നും എവിടെയെങ്കിലും ഇട്ടിട്ട് പോയാലോ എന്ന് തോന്നും. പിന്നെ മക്കളെ ആലോചിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നണില്ല.
അവർക്ക് എന്താ ഇത്ര വാശി നോക്കൂലെന്ന്? അതേ, ഉപ്പാടെ കാലത്തിന് ശേഷം ഉമ്മ ഒറ്റയ്ക്കായപ്പോ ഈ സ്വത്തൊക്കെ രണ്ടുപേർക്കും പാകിച്ചപ്പോ തുല്യമായിട്ട് പാകിക്കുന്ന സമയത്ത് അവൻ പറഞ്ഞതാ, ഉമ്മാനെ നീ നോക്ക്, ഉമ്മാനെ നീ നോക്ക് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ, ഒരു കൊല്ലം നീ നോക്ക്, ഒരു കൊല്ലം ഞാൻ നോക്കാന്ന്. അപ്പൊ 6 മാസമായിട്ടില്ല, അപ്പോഴേക്കും ഉമ്മാനെ മതിയായി അവനക്ക്. എന്താ അവൻ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കണേ? ഉമ്മ എന്താ ഇവിടുത്തെ കാര്യം ഒന്നും ആലോചിക്കാത്തത്? ഉമ്മ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. എനിക്കും ജോലിയുണ്ട്, സാലിക്കും ജോലിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാ പിന്നെ ഉള്ളത്? ഉമ്മാനെ ഇപ്പൊ കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റുമോ ഇവിടെ? എന്തെങ്കിലും ഒന്ന് ഉമ്മാക്ക് ആയി കഴിഞ്ഞാലോ എന്തെങ്കിലും സഹായത്തിനോ എന്തെങ്കിലും വെള്ളം എടുത്ത് തരാനോ ആരാ ഉള്ളത്? ഞാൻ പറയണ കൊണ്ട് മനസ്സിലാക്ക്.
എന്തിനാ മക്കളെ എന്നോട് നിങ്ങളിങ്ങനെ ദേഷ്യം കാണിക്കണം? ഇപ്പോഴുള്ള കാലത്തൊക്കെ നിങ്ങൾ ഞാൻ എങ്ങനെ നോക്കി പൊന്നുപോലെ നോക്കിയ രണ്ട് മക്കളല്ലേ. ഉമ്മാക്ക് എത്രണ്ണം ഉണ്ട്? ആകെ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ എന്നോട് ഇത്ര ഒരു ദേഷ്യമാണോ അതോ ഉമ്മ നിങ്ങൾക്കൊരു ഭാരമാണോ എന്നൊന്നും അറിയണില്ല എനിക്ക്. അവിടെ പോയാൽ അവൻ നല്ല സ്നേഹമാണ്, പക്ഷെ അവൻ്റെ പെണ്ണുണ്ടല്ലോ അവന് തൊയ്രം കൊടുക്കണില്ല. എൻ്റെ മോനെ പണി കഴിഞ്ഞ് വന്നാലും കിടി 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 എനിക്ക് തോന്നിപ്പോവും ചില സമയത്ത് എങ്ങോട്ടെങ്കിലും ഇട്ടിട്ട് പോയാലോ, അവരോട് അവർ ഉറങ്ങി എണീക്കുമ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോയാലോ എന്നൊക്കെ എനിക്ക് തോന്നും. മക്കളെ ആലോചിച്ചിട്ട് പിന്നെ എനിക്ക് പറ്റണില്ല. ഇപ്പം നിനക്ക് ഫോൺ ചെയ്തൊക്കെ ഞാൻ കേട്ട് അവൻ, പക്ഷെ നീയും കൊണ്ടുവന്നിട്ട് പിന്നെ എന്നെ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നില്ല മോനെ. എനിക്കായിട്ട് നിങ്ങളെന്തെങ്കിലും എനിക്കായിട്ട് നിങ്ങൾ ഉണ്ടാക്കണില്ലല്ലോ. നിങ്ങൾ വയ്ക്കണതിലൊരു തരി നിങ്ങൾ തരുന്നു, ഞാൻ കഴിക്കണു, ഒരുത്തിൽ ഒതുങ്ങിക്കൂടി ഇരിക്കണു. ഇത്രയല്ലേ ഉമ്മ നിങ്ങൾക്കൊരു ഭാരം. ഇതിൽ ഉമ്മാനെ പറ്റി നിങ്ങൾക്ക് എന്തിനാ മക്കളെ ഇങ്ങനെ വിഷമവും ടെൻഷനും? ഇപ്പോഴുള്ള കാലത്തൊക്കെ എങ്ങനെ ജീവിച്ചതാ എൻ്റെ രണ്ട് മക്കളും ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ട് എത്ര സന്തോഷത്തിൽ ജീവിച്ച കുടുംബം. അതെന്താ മക്കളെ ഇപ്പം ഇങ്ങനെ? ഉമ്മള്ള എന്താ പറയുക, വയസ്സായവരുണ്ടെങ്കിൽ എല്ലാവർക്കും മക്കൾക്ക് ഇഷ്ടമാണ്. ഇത് ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഞാൻ എന്താ ചെയ്യുക? എത്ര കാലം ഞാനിങ്ങനെ ജീവിച്ച് പോകുമെന്ന് എനിക്ക് തന്നെ അറിയണില്ല.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ, പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കണേ. പഴയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയില്ലേ? ഉപ്പുള്ളിടത്ത കാലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടോ അവിടെ? ഇല്ലല്ലോ. ഇനിയുള്ള കാലമൊക്കെ അങ്ങനെ തന്നെയാ. ഞങ്ങള് തിരക്കല്ലേ, തിരക്കിന്റെ ഇടയിൽ ഉമ്മയൊക്കെ ഒരാൾ കൂടുതലല്ലേ. ഒരാൾ കൂടുതലെന്ന് പറയുമ്പോൾ ഉമ്മാന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ടല്ലേ പറയണത്. അതെന്താ മനസ്സിലാക്കാത്തത്? ഷമീറും അങ്ങനെ തന്നെയല്ലേ, അവനും ഉമ്മാനെ നോക്കാൻ വയ്യ. ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഞങ്ങൾ ജോലി ഇട്ടിട്ട് ഉമ്മാനെ നോക്കിയിരിക്കണ. 10 ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞിരിക്കുന്ന ശാലിന്റെ അടുത്ത്, അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ആക്കാന്നാ പറഞ്ഞിരിക്കണത്. പറയണതിൽ വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല.
ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ഇങ്ങനെ ഉപ്പ വിട്ടു തരില്ല. ഉപ്പ ഇല്ലാത്ത കാരണമല്ലേ.
ഉപ്പാ, ഉപ്പ ഇവിടെ ഇരിക്കേ, ഞാൻ ചോറ് വിളമ്പാ.
ഉം. ആ.
നിനക്കിപ്പൊ കറി കൊണ്ടുവരാട്ടാ.
നമുക്ക് കുറച്ച് കറി വെക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ വെക്കാം.
വേണ്ട.
ആ ഷെബിക്ക് എപ്പളാ വന്ന്?
ആ ഉപ്പ എപ്പോ വന്നപ്പോ?
ആ ഞാൻ ഇന്ന് കാലത്ത് വന്നു മോനെ.
അതെ. ആ.
ഇന്ന് ഭക്ഷണം കഴിക്കുക മല്ല ഉമ്മാനെ കൂട്ടാൻ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞു.
ആ ഞാൻ ഉമ്മാനെ കൂട്ടിയിട്ട് വന്ന്.
ആ
ഉമ്മ ദാ റൂമിലുണ്ട്. ഞാൻ അങ്ങനെ ഇപ്പൊ വരുന്ന വഴിയാ. ഉപ്പ വന്നാ അറിഞ്ഞില്ല.
അതെ.
ആ ഞാൻ ഇപ്പൊ വന്നോള്ളൂ ഉമ്മാനെ കൂട്ടിയിട്ട്.
ആ വിളിച്ചൊന്നുമില്ലേ ഫോണില് മോള്?
ഇല്ല, സാലിക്കുട്ടി ഒന്നും വിളിച്ചു പറഞ്ഞില്ല ഉപ്പ വന്ന കാര്യം. ആ.
ആ എന്നാ പിന്നെ ഭക്ഷണം കഴിക്കും മോനെ.
ഇല്ല, ഞാൻ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചു.
ആ ഇല്ല, കാലത്ത് വന്ന് എനിക്ക് പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞു.
കൊറേ നേരമായി ഉപ്പ വന്നിട്ടില്ലല്ലേ? ആ
ആ ചോദിച്ച മോള് പറഞ്ഞു ഉമ്മാനെ കൂട്ടാൻ പോയിരിക്കണമെന്ന് പറഞ്ഞു.
ശരി, ഉപ്പ എന്തായാലും ഭക്ഷണം കഴിക്ക്.
ആ.
പിന്നെ ഉമ്മ വന്നിട്ടുണ്ട്, എന്തെങ്കിലും വേണമെന്ന് എന്തെങ്കിലും ചോദിച്ചു നോക്കി നോക്ക്.
എവിടെ?
റൂമിലുണ്ട്. ഞാൻ കയ്യും കാലും കഴുകിയിട്ട് വരാം ട്ടാ.
ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കാ. അതെ, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നിണ്ടായിരുന്ന്? കഴിച്ചിണ്ടായിരുന്നാ ഉമ്മ?
ഓ ഇല്ല മോളെ,
അത് ശരി. ഇല്ല മോളെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നാ മതിയോ? ഉമ്മ എണിച്ച് അങ്ങോട്ട് വായോ, എന്നാലല്ലേ ചോറ് കഴിക്കാൻ പറ്റുക. ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്ന് പറഞ്ഞിട്ടാ ഇരിക്കണ്.
ഇല്ല കഴിക്കാൻ മോളെ. വന്ന ക്ഷീണത്തിലേ വണ്ടിയിലിരുന്ന് വന്നപ്പോഴേ ഭയങ്കര ക്ഷീണം. അപ്പൊ വന്ന് കിടന്നതാ. ഇപ്പൊ ഞാൻ വരാം.
കുറച്ചു നേരം ആ വണ്ടിയിൽ ഇരുന്ന് വരുമ്പത്തിന് അങ്ങനെ തീരെ വയ്യാണ്ടായ. നിങ്ങളൊന്ന് എണിച്ച് വന്ന അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് സൽക്കരിച്ചിപ്പോ ഇങ്ങോട്ട് നേരെ നേരത്തിന് കൊണ്ടുവന്ന് തരാനൊന്നും പറ്റില്ല. വേഗം വന്ന് കിടക്കാണ്. അല്ല ഉമ്മ, ഞാൻ അറിയാനായിട്ട് ചോദിക്കുക, ആ ഇക്ക എന്ത് പറഞ്ഞിട്ടാ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന അന്ന്? ഒരു കൊല്ലം നോക്കാ, അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്റെ ഒരു 3 മാസം ആകുമ്പത്തിനും തിരിച്ചു കൊണ്ടുപോ തിരിച്ചു കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് സെബിക്കാനെ വിളിച്ച് പറഞ്ഞേക്കണ്. ഈ മുറ്റത്ത് കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കാന്ന് അത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് മാത്രം ഇപ്പൊ ആ വീട്ടിൽ എന്താ സംഭവിച്ച്? നിങ്ങൾ അതിനനുസരിച്ചൊന്നും നിന്നില്ല അവിടെ.
അവിടെ അതിനൊന്നും സംഭവിച്ചിട്ടില്ല മോളെ. ഞാൻ എന്താ പറയുക, സിമാറെ നോക്കണു. നിങ്ങൾക്ക് അവർക്കൊരു ഞാനൊരു ഭാരം പോലെ. ഇപ്പോൾ മൂത്ത മോൻ വന്ന് കൊണ്ടുവന്നപ്പോൾ ഒന്ന് സന്തോഷിച്ച് ഇവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കാമല്ലോ എന്ന്. ഇവിടെ വന്നപ്പോഴും മോളുടെ ഒരു സൗണ്ടും മോൻ്റെ ഒരു സ്വഭാവമൊക്കെ ഒന്ന് മാറിയ പോലെ. നിങ്ങൾക്കൊരു ബാധ്യത പോലെയായി. എന്താ ചെയ്യുക? അള്ള വിളിക്കുമ്പോഴല്ലേ മോളെ പോകാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും ചെയ്ത് പോകാൻ പറ്റുമോ?
ബാധ്യതന്റെ കണക്കൊന്നും ഉമ്മ പറയണ്ട. ഉമ്മാക്ക് തന്നെ ഒന്ന് ആലോചിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഇവിടെ ഇക്കയും പണിക്ക് പോകുന്നു, ഞാനും ജോലിക്ക് പോകുന്നു. അപ്പൊ പിന്നെ ഞങ്ങക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഇവിടെ ഉമ്മാനെ നോക്കിയിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്? അല്ലാണ്ട് ഇപ്പൊ ഉമ്മാനെ ഇവിടെ അവിടെ നിർത്താൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. ഇവിടെ ഓരോ കാര്യങ്ങളില്ലേ, അത് ഉമ്മാക്ക് അറിയണ തന്നെയല്ലേ. നല്ലപോലെ അറിയണ ആളിപ്പോ ഉമ്മയാണ്. എന്നിട്ട് ഉമ്മ എന്നെ ഇങ്ങനെ തിരിച്ചു പറയുമ്പളോ? അന്ന് ആ ഇക്ക വിളിച്ചിങ്ങാണ്ട് സെബിക്കാനോട് പറയാണ് ഇവിടെ ഈ മുറ്റത്ത് ഇറക്കി കൊടുത്തിട്ട് ഞാൻ പോകും, ഉമ്മാനെ വേണമെങ്കിൽ വന്ന് കൂട്ടിട്ട് പോന്ന് പറഞ്ഞോണ്ടാണ് ഇക്കാനടുത്ത് ഞാൻ പറഞ്ഞയച്ചത്. അല്ലാണ്ട് ഇപ്പൊ ഇവിടെ ആർക്കും ഒഴിവ് തീർന്നിട്ട് വെറുതെ ഇരിക്കൊന്നുമല്ല. 10 ദിവസം ലീവ് ഇപ്പൊ ഞാൻ ഓഫീസിൽ ചോദിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ ഇരിക്കണത് ഇങ്ങക്ക് വേണ്ടി ഒരാൾക്ക്. അതൊക്കെ ഉമ്മാക്ക് അറിയണ കാര്യങ്ങൾ തന്നെയല്ലേ.
അതെ മോളെ, നിങ്ങൾക്കൊന്നൊരു ഭാരമായിട്ട് ഉമ്മ ഉണ്ടാവില്ല. ഉമ്മ ഒരു തീരുമാനം എടുത്ത് ഇനി ആർക്കും ഒരു ഭാരമായിട്ട് ഇല്ല, നിങ്ങൾക്കൊന്നും ഒരു ശല്യമായിട്ട് ഉണ്ടാവില്ല.
എന്ത്
മോള് പോകാന്ന് വെച്ച സമയത്ത് മോള് ജോലിക്ക് പൊക്കോ, മോനും പൊക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം പോലെ ഉമ്മ ചെയ്യുക, കുഴപ്പമില്ല. മക്കൾ എന്നിട്ടിട്ട് വിഷമിക്കണ്ട. പക്ഷെ എനിക്ക് താങ്ങാനുള്ള മനക്കെട്ടിയില്ല മോളെ. അവിടെ ആകുമ്പോൾ ഇവിടെ വരുന്നു പറഞ്ഞിട്ട് സന്തോഷപ്പെട്ട് ഞാൻ വന്നാണ്. ഇവിടെ വന്നപ്പോൾ മോൾക്ക് വല്ലാത്ത, ഞാൻ വന്നതിൽ മോൾക്ക് ഇഷ്ടമായിട്ടില്ല. പക്ഷെ
ഇഷ്ടാവാനിട്ടല്ലേ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരികയല്ലേ ഉമ്മാനെ കൊണ്ട്.
മോനക്കും മോൻ്റെ വർത്തമാനത്തിന് ഒരുപാട് മാറി. ഉമ്മാന്ന് പറഞ്ഞാൽ ജീവനെ കണിയണ രണ്ട് മക്കളാണ്. അള്ള തന്നത് രണ്ട് ആൺകുട്ടികളാണ്. എനിക്കൊരു പെൺകുട്ടിയെ തന്നില്ല. അപ്പോൾ അവൻ്റെ വർത്തമാനത്തിലും അവൻ്റെ സ്വരത്തിലൊക്കെ മാറിയിരിക്കണം. ഉമ്മാക്ക് മനസ്സിലായി വരുന്നുണ്ട്, ഇതുവരെ മനസ്സിലായില്ല. മക്കൾ വിഷമിക്കണ്ട, ഉമ്മാനെ വെച്ചൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇനി വരില്ല.
അതെ, നിങ്ങൾ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കാണ്ട് ആ ചോറൊന്ന് എടുത്തുണ്ടാ നോക്ക്. ഓരോന്ന് പറഞ്ഞോളൂ, ആളെ കിട്ടിയാ മതി.
എന്നാ മോളെ, അവിടെ ഉമ്മ ഒറ്റയ്ക്കല്ലേ, ഞാൻ ഒന്ന് ഇറങ്ങട്ടെന്നാ.
ഉപ്പ എന്തിനാ ഇപ്പൊ തന്നെ ഇറങ്ങണ? ഇവിടെ നിന്നൂടെ?
ഇല്ല മോളെ, അവിടെ ഉമ്മ ഒറ്റയ്ക്കല്ലേ.
ശരി. ഇതില് കുറച്ച് സാധനങ്ങളും ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഉമ്മാക്ക് കൊണ്ടേ കൊടുക്കേ.
അപ്പൊ എന്താ ഇവിടേക്ക് വേണ്ടപ്പോ?
വേണ്ട, ഇവിടെ ഉണ്ടായിട്ട് പാല് തിന്നാന് ഞാനും ഉക്കയൊക്കെ പണിക്ക് പോവല്ലേ, പിന്നെ ഉമ്മ ഒന്നും അതൊന്നും കഴിക്കാൻ നിക്കില്ല. ഉപ്പ അത് ഉമ്മാക്ക് കൊണ്ടേ കൊടുക്കേ. എന്നിട്ടേ ഉമ്മാനോട് പറയും, ഉമ്മാനെയും കൂട്ടിട്ട് ഇവിടെ വന്ന് നിക്കി നിങ്ങൾ രണ്ടാളും കൂടിയിട്ട്. വെറുതെ എന്തിനാ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കണ്? ഉം ഉം.
പറ്റിയ വരുന്നുണ്ട് രണ്ടാളും. ആ നിങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ? ഇന്നലെ മരുമോൻ പറഞ്ഞ് വിളിക്കാൻ പോയിരിക്കാന്ന് പറഞ്ഞു, ഉമ്മനെ വിളിക്കാൻ പോയിരിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട്, കുറവുണ്ടാ?
ആ കുറവൊക്കെ ഉണ്ട്, വയസ്സായി വരികയല്ലേ.
ആ അതൊക്കെ അങ്ങനെ തന്നെ. നല്ല കാലത്ത് നല്ല ജീവിച്ചായിരുന്നല്ലേ. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? മക്കളൊക്കെ ആയി ഒക്കെ ഒരു ഇതായപ്പോ ആർക്കും വേണ്ടാണ്ടായില്ലേ?
അങ്ങനെയൊന്നുമില്ല. എൻ്റെ മക്കളൊക്കെ എന്നെ നല്ലപോലെ തന്നെ നോക്കണം. ഇവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി ഞാനായിട്ട് വന്നതാണ്.
ആ ഇനിയിപ്പോ ഇവിടെ തന്നെ താമസിക്കാനുള്ള പരിപാടിയാണല്ലേ? ആ അത് ശരി.
എൻ്റെ മക്കളുടെ അടുത്തല്ലേ നിൽക്കണേ. എൻ്റെ മക്കളുടെ അടുത്തല്ലാണ്ട് പിന്നെ ഞാൻ ആരുടെ അടുത്താണ് നിൽക്കണേ?
അല്ല, അവർ രണ്ടാളും കൂടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒറ്റയ്ക്കല്ലേ നിങ്ങൾ താമസിക്കുന്നത്? നിങ്ങളുടെ പണി തന്നെ ചെയ്യാൻ നിങ്ങൾക്ക് വയ്യ. പിന്നെ എങ്ങനെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുക? എല്ലാ താഴെയുള്ള മകൻ്റെ അവിടേക്ക് അവിടെ ഇരുന്നിരുന്നു നിങ്ങൾ. അവിടെ മക്കളെയും കളിപ്പിച്ചിട്ട് ആ പെണ്ണിനച്ചാൽ ജോലിയില്ല. അപ്പൊ അവിടെ ആകുമ്പോ സുഖമായി നിങ്ങൾക്ക് ഇരുന്നൂടെ? ഇവിടെ വെച്ചാൽ രണ്ടുപേരും പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ? അതല്ല ഞാൻ പറയണോണ്ടൊന്നും വിചാരിക്കരുത്. ഇനിയിപ്പോ എൻ്റെ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളുടെ കാര്യം നോക്കണം, അവളുടെ കാര്യം നോക്കണം, ഓരോ ഇടങ്ങേട് തന്നെ. അവിടെ ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അതെല്ലാം നല്ലതായിരുന്നു. ഞാൻ ഒന്നും പറയണോണ്ടൊന്നും വിചാരിക്കരുത്.
നിങ്ങൾക്ക് എത്രയോ സ്ഥലങ്ങളുണ്ട്, വേറെ സ്ഥലങ്ങളുണ്ടല്ലോ കൊണ്ടാക്കാനൊക്കെ. ഈ എത്തിയമായ അവിടെയൊക്കെ ഉമ്മമാരെ നോക്കണത് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടാക്കാൻ പറഞ്ഞൂടെ? നിങ്ങൾ ഇവിടെ നിന്ന് ഒറ്റ കഷ്ടപ്പെടുന്ന ഇവിടെ നല്ലത്. ഞാൻ എൻ്റെ ഇതിൽ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ഇനി മക്കളോടൊന്നും പറഞ്ഞിട്ട് ഇനി എന്നോട് ഇനി ഇത് പറയിപ്പിക്കരുത്. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇനി നിങ്ങളൊന്ന് തീരുമാനിച്ചിട്ടൊന്ന് ആലോചിച്ചിട്ട് നിങ്ങളെന്താ വേണ്ടത് ചെയ്തോ. അപ്പം ഞാൻ ഇറങ്ങട്ടെന്നാ.
ഇതെന്താ നിങ്ങൾ ഇവിടെ ഇരിക്കണേ? ആര് വിളമ്പി തരുന്ന പറഞ്ഞിട്ട് ഈ മേശയിൽ വന്നിരിക്കണേ? ഞാനേ അടുക്കളയിൽ ചോറുണ്ട് എടുത്ത് കഴിക്കാനാ പറഞ്ഞ്, അല്ലാണ്ട് വേഗം വന്ന് ഇവിടെ ഇരിക്കുകയല്ല. വിളമ്പി കഴിക്ക്, അതിന് ഞാൻ കൊണ്ടുവന്ന് തരണ.
ഉമ്മ എവിടെ? ഉമ്മാനെ കാണാനില്ല. ഉമ്മ എവിടെ പോയി എന്നാലും? ഉമ്മ, ഉമ്മ എവിടെ പോയി? എന്നെ സായിക്കുട്ടി, ഉമ്മാനെ എങ്ങനെ കണ്ട? ആ റൂമിലും പുറത്തും അടുക്കളയിലും എവിടെയും ഉമ്മാനെ കാണുന്നില്ലല്ലോ. നീ കണ്ട?
ഉമ്മാനെ കാണില്ല എന്നാ. ഞാൻ ഇപ്പൊ ചോറ് എടുത്തുണ്ടാൻ പറഞ്ഞിട്ട് റൂമിലേക്ക് വന്നല്ലേ ഉള്ളൂ. ഉമ്മ അവിടെ തന്നെ ഉണ്ടോ? ചിലപ്പോ ബാത്റൂമിൽ എവിടെയെങ്കിലും ചെന്ന് നോക്കി നോക്കാ.
നീ എന്ത് വർത്താനം പറയണ? ഞാൻ അവിടെയൊക്കെ നോക്കി, ബാക്കിലും അടുക്കളയിലും ആ റൂമിലൊക്കെ നോക്കി, അവിടെ ഒന്നും ഉമ്മാനെ കാണുന്നില്ല. ഭക്ഷണം കഴിച്ചോ ഉമ്മ?
ആ, ഞാനല്ലേ ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഇപ്പൊ എവിടെ പോണു? എവിടെയെങ്കിലും പോവാണെങ്കിലും പോയിക്കോട്ടെ എന്ന് വെക്കാം. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ?
നീ എന്താ പറയണ? എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്നാ. ഞാനല്ല അവൻ്റെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടുവന്നത്. എവിടേക്കെങ്കിലും പോയിണ്ടാവോ പറയാണ്ടെങ്ങാനുമ്മ?
എനിക്കറിയില്ല, പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും. നിങ്ങൾ വേഗം ചെന്ന് നോക്കുകയാണെങ്കിൽ നോക്കും, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടു.
നീ എന്ത് വർത്താനം പറയണത്? അതെൻ്റെ ഉമ്മയല്ലേ ഒന്നില്ലെങ്കിലും. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മ ഉമ്മല്ലാണ്ടാവോ? എന്താ പോലെ മനസ്സിനൊക്കെ തോന്നണം. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഉം.
ഉമ്മ എവിടെ പോയതാ? പടച്ചോനെ.
എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയില്ലേ. ഞാനിനി മക്കളോട് നിൽക്കില്ല, രണ്ട് മക്കളോടും ഞാൻ നിൽക്കില്ല. ആ നേരം ഞാൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്തോണ്ട്. ഈ കുത്തി തറച്ചിട്ടുള്ള വാക്ക് കേട്ടിട്ട് എനിക്ക് അവരോട് നിൽക്കണ്ട. ഞാൻ ഇറങ്ങുകയും ചെയ്തു. ഇനി ഞാൻ എവിടേക്കാ പോവുക പഠിച്ചവനെ? അവൻ്റെ അടുത്തും പോകാൻ പറ്റില്ല, ഇവൻ്റെ അടുത്തും പോകാൻ പറ്റില്ല. എന്താ ചെയ്യുക ഇനി ഞാൻ? എവിടേക്ക് ഞാൻ പോകും? എന്തിനാ എന്നെ ഇങ്ങനെ?